ഡ്രൈവിംഗ് സ്കൂൾ കൂലികളുടെ ഗുണ്ടായിസം തുടരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയ സ്ത്രീയെ കൂകി തോൽപ്പിച്ചു. റിവേഴ്സ് പാർക്കിംഗ് ചെയ്ത സ്ത്രീയെ പുറകെ നടന്ന് കൂവുകയായിരുന്നു. ശുദ്ധ തെമ്മാടിത്തരം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ആ പ്രദേശത്തെ നാട്ടുകാരെ പറഞ്ഞാൽ മതിയല്ലോ. നട്ടെല്ലുള്ള ഒരു വ്യക്തി പോലും അവിടെ ഇല്ലായിരുന്നു എന്തോ. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണെന്ന് ഓർക്കണം. എം വി ഡിയും പോലീസും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറും ഒക്കെ നോക്കുകുത്തിയാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടിയിലല്ലാതെ സ്വന്തം കാർ ഉപയോഗിച്ച് ടെസ്റ്റിന് വന്നതാണ് അവരെ പ്രകോപനം കൊള്ളിച്ചത്. കാലഹരണപ്പെട്ട ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികൾ പുതുക്കുവാനുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ ശ്രമങ്ങളെ ഞങ്ങൾ കാണാതെ ഇരിക്കുന്നില്ല. എങ്കിലും സോഷ്യൽ മീഡിയ വഴി തള്ളിന് ഒരു കുറവുമില്ലാത്ത മന്ത്രി ഗണേഷ് കുമാർ ഈ പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ടെസ്റ്റ് എടുക്കാൻ വന്നാൽ കൂവി തോൽപ്പിക്കുന്നത് ശരിയല്ലല്ലോ. നിലവിലുള്ള ഡ്രൈവിംഗ് പരിശീലനവും ടെസ്റ്റും അശാസ്ത്രീയമായ ഒന്നാണ്. ഭീമമായ തുക ഈടാക്കി പരിശീലനം എന്ന പേരിൽ ഒരു വാഹനത്തിൽ കുറച്ചാളുകളെ കുത്തി നിറച്ച് മൂന്നോ നാലോ കിലോമീറ്റർ വെച്ച് കുറച്ചു ദിവസം ഓടിച്ച ശേഷം ഗ്രൗണ്ടിൽ കുറ്റിയടിച്ച് പരിശീലനം നൽകുന്ന രീതിയാണ് കണ്ടുവരുന്നത്. പരിശീലകനും ക്ലച്ചും ബ്രേക്കും എക്സ്ട്രാ പിടിപ്പിച്ചിരിക്കുന്നതിനാൽ അതൊക്കെ ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിതാക്കൾ മനസ്സിലാക്കാറില്ല. ലൈസൻസ് ലഭിച്ചിട്ട് പോലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ചിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞവരും ഏറെയാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിൽ കാര്യങ്ങൾ അങ്ങ് നടന്നു പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നന്നായി പഠിപ്പിച്ച് ലൈസൻസ് എടുത്തു കൊടുക്കുന്ന സ്കൂളുകളും ഉണ്ട് എന്ന കാര്യം വിസ്മരിക്കുന്നില്ല. ദിവസവും നൂറുകണക്കിന് റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്ന കേരളത്തിൽ ഡ്രൈവിംഗ് പരിശീലനവും ടെസ്റ്റും കാര്യക്ഷമമായി നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. മോട്ടോർ വാഹന വകുപ്പ് അനുവദിക്കുന്ന വാഹനത്തിൽ അതേത് വാഹനമായാലും ടെസ്റ്റ് ഡ്രൈവ് നടത്താനുള്ള അവകാശം ഓരോ ഇന്ത്യൻ പൗരനുമുണ്ട്. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന ഗുണ്ടാ സംഘങ്ങളെ നിലയ്ക്ക് നിർത്തുക എന്നത് ആർജവമുള്ള ഒരു സർക്കാരിന്റെ കടമയാണ്.